എന്തല്ല ചങ്ങായിമാരെ, സുഖമല്ലേ? ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോൻ്റെ അടിയിൽ വന്നൊരു കമൻ്റാണ് കേട്ടോ. ഒരുപാട് കമൻ്റ് ഉണ്ട്, പക്ഷെ അതിൽ മനസ്സിനെ വേദനിപ്പിച്ച ഒരു കമൻ്റായിരുന്നു ഇത്. എനിക്ക് വീടില്ല, നാട്ടിൽ പോകുമ്പോൾ ആൾക്കാരുടെ പരിഹാസം മാത്രമാണ് ബാക്കി. ഇപ്പോൾ എനിക്ക് നാട്ടിൽ പോകാനും മടിയാണ്, പരിഹാസം പേടിച്ച്. ആർക്കും ഈ അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് നാട്ടിലുള്ളവരോടൊക്കെ പറയാനുള്ളത്, പ്രവാസ ലോകത്ത് വന്നിട്ട് ജോലി ചെയ്യുന്ന എല്ലാ പ്രവാസികളും നിങ്ങൾ നാട്ടിൽ കാണുന്ന മറ്റുള്ള പ്രവാസിയുമായിട്ട് താരതമ്യപ്പെടുത്തരുത്. കാരണം ഇവിടെ വന്ന് ബിസിനസ്സൊക്കെ ചെയ്ത് നല്ല പൈസ ഉണ്ടാക്കുന്ന പ്രവാസികളുണ്ട്. പക്ഷെ കൂലിപ്പണിയെടുത്തിട്ട് കിട്ടുന്ന ശമ്പളത്തോണ്ട് അവൻ്റെ കുടുംബത്തെ മാത്രം ഒരാളുടെ മുന്നിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കൈ നീട്ടാതെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന പ്രവാസികളുമുണ്ട് കേട്ടോ. അപ്പം എല്ലാ പ്രവാസികളെയും ഒരുപോലെ കണ്ട് നാട്ടിലുള്ളവരോട് പറയാനുള്ളത്, ഒരിക്കലും ഒരാളെയും കുറ്റപ്പെടുത്താനോ പരിഹസിക്കാനോ പാടില്ല കേട്ടോ. അതറിയണമെങ്കിൽ നാട്ടിലുള്ള ഇന്നെല്ലാ നാട്ടിലുള്ളവരും അധികം ആൾക്കാരും പ്രവാസിയായിരിക്കും. ഓരോരുത്തർക്കും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലൂടെ അറിയാൻ പറ്റും. അങ്ങനെ അറിഞ്ഞപ്പോഴും നാട്ടിൽ കിട്ടുന്ന ശമ്പളം ഇവിടുത്തെ കിട്ടുന്ന ശമ്പളം നോക്കാതിരിക്കുമ്പോഴാണ് ചില ആൾക്കാർ വന്നിട്ട് എക്സിറ്റ് അടിച്ച് പോയിട്ട് നാട്ടിൽ ജോലി ചെയ്യുന്നത്. എന്നിട്ടും ഇതുപോലെ വന്നിട്ട് നാട്ടിലുള്ളവരോടാണ് പറയുന്നത് കേട്ടാ, നിങ്ങൾ ചോദിക്കുമ്പോൾ സംഭാവനയാവട്ടെ, പിരിവാവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പാവപ്പെട്ട അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് പറയുമ്പോഴും ഈ നിങ്ങൾ കളിയാക്കുന്ന പ്രവാസിയുടെ ഒരു റിയാല്, അതല്ലെങ്കിൽ ഒരു ദിർഹം, അതല്ലെങ്കിൽ ഒരു ഉറുപ്പിയെങ്കിലും അതിൽ ചേർന്നിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾ നാട്ടിൽ പ്രവാസികളെ കൊണ്ട് ചെയ്യിക്കുന്ന എന്ത് പരിപാടിയാവട്ടെ, അതിൽ ഈ നിങ്ങൾ പരിഹസിക്കുന്ന ഈ പ്രവാസിയുടെ പൈസയും അതിൽ ചേർന്നിട്ടുണ്ടാവും. അതുകൊണ്ട് എൻ്റെ നാട്ടിലുള്ളവരോട് പറയുന്നത്, എല്ലാ പ്രവാസിയും ഒരുപോലെയാണെന്ന് കരുതി വീടും കുടിയൊന്നും ഇല്ലാത്ത ഒരു പ്രവാസിയെയും ഒരിക്കലും നിങ്ങൾ പരിഹസിക്കരുത്. ഇൻഷാ അള്ളാഹ് അദ്ദേഹത്തിന് നല്ലൊരു വീട് അള്ളാഹു തആല നൽകുമാറാവട്ടെ, ആമീൻ. പിന്നെ എനിക്ക് കാര്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഈ നാട്ടിലുള്ള ഒരുപാട് പാവപ്പെട്ടവരെ നിങ്ങൾ നന്നായിട്ട് സഹായിക്കുന്നില്ലേ, അല്ലേ? എന്നാൽ അതിനേക്കാളും കഷ്ടപ്പെട്ട് പ്രവാസ ലോകത്ത് നിൽക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു പ്രവാസിയുടെ വീട്ടിൽ കയറിയിട്ട് ഇത്രയും കൊല്ലം ഒരു വീടുണ്ടാക്കാതെ കളിയാക്കുന്ന നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്? അപ്പോൾ അദ്ദേഹത്തിനൊരു വീട് വെച്ചു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് നാട്ടിലുള്ള പ്രമാണിമാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ആർക്കെങ്കിലും അദ്ദേഹത്തിൻ്റെ എന്താണ് അവസ്ഥ, എന്തുകൊണ്ടാണ് എന്നൊന്ന് അന്വേഷിച്ചിട്ട് അദ്ദേഹത്തിനൊരു വീട് വെക്കാൻ കഴിയുമെങ്കിൽ, ഈ കളിയാക്കുന്ന നാട്ടുകാരോട് പറയാനുള്ളത്, അദ്ദേഹത്തിനൊരു വീട് വെക്കാൻ നിങ്ങളുടെ ഒരു സഹായം ചെയ്ത് ഒരു സ്ഥലമെങ്കിലും വാങ്ങിക്കൊടുത്ത് അദ്ദേഹത്തിനൊരു വീട് വെച്ച് കൊടുക്കാൻ കഴിയുമെങ്കിൽ ഈ കളിയാക്കി ചിരിക്കുന്നവരോടൊക്കെ എനിക്കതേ പറയാനുള്ളൂ. അള്ളാഹു തആല എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.